അഞ്ചുനാട് മേഖലയിൽ കടുത്ത വേനൽ തുടരുമ്പോൾ കാർഷിക മേഖലയും കരിഞ്ഞുണങ്ങുന്നു. മറയൂർ കാന്തല്ലൂർ മേഖലയിൽ പ്രധാന കൃഷിയായ കരിമ്പ് പൂർണ്ണമായും കരിഞ്ഞുണങ്ങുന്ന അവസ്ഥയിലാണ്. പ്രദേശത്ത് മഴ പെയ്തിട്ട് 3 മാസത്തിലധികമായതോടെ വരൾച്ചാ മേഖലയായി പ്രഖ്യാപിച്ച് സർക്കാർ നഷ്ടപരിഹാരം നൽകണമെന്ന് കർഷകർ ആവശ്യപ്പെട്ടു.
മറയൂർ മേഖലയിൽ കടുത്ത വേനൽ തുടരുമ്പോൾ കാർഷിക മേഖലയും കരിഞ്ഞുണങ്ങി നശിക്കുകയാണ്. മറയൂർ കാന്തല്ലൂർ മേഖലകളിൽ പ്രധാന കൃഷിയായ കരിമ്പ് പൂർണ്ണമായും കരിഞ്ഞുണങ്ങുന്ന അവസ്ഥയിലാണ്. 3 മാസത്തിലേറെയായി പ്രദേശത്ത് മഴ പെയ്തിട്ട്. മഴനിഴൽ പ്രദേശമെന്ന നിലയിൽ ചുറ്റും മഴ പെയ്യുമ്പോൾ മറയൂർ ചിന്നാർ മേഖലയിൽ മഴ പെയ്യുന്നത് കുറവാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ കാന്തല്ലൂർ മേഖലയിൽ ചെറിയ തോതിൽ മഴ പെയ്തെങ്കിലും മറയൂർ മേഖലയിൽ മഴ ലഭിച്ചില്ല. വേനൽ കടുത്തതോടെ 400-ലേറെ ഏക്കർ കരിമ്പ് കൃഷിയാണ് കരിഞ്ഞുണങ്ങി നശിക്കുന്നത്. ഒരേക്കറിൽ കൃഷി ചെയ്യണമെങ്കിൽ 1.5 ലക്ഷം രൂപ മുതൽ മുടക്കുണ്ട്. എന്നാൽ ഒരു വർഷം കഴിഞ്ഞ് ഒരു തവണ വിളവെടുക്കുമ്പോൾ മുതൽ മുടക്ക് പോലും ലഭിക്കാത്ത സ്ഥിതിയാണുള്ളത്. ഈ അവസ്ഥയിലാണ് വരൾച്ച പ്രതിസന്ധിയാവുന്നത്.
എന്ത് ചെയ്യണമെന്ന് ഒരു പിടിയില്ല. അപ്പം ഞങ്ങൾ സർക്കാരിനോട് ഇപ്പോൾ ഇന്ന് ഞങ്ങൾ അഞ്ചുനാട് കരിമ്പ് ഉൽപ്പാദന സമിതിയുടെ സംഘത്തിൽ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രിക്കും കൃഷി വകുപ്പ് മന്ത്രിക്കും ജില്ലാ കളക്ടർക്കും ത്രിതല പഞ്ചായത്തിനും ഒരു കത്ത്, ഞങ്ങൾ ഒരു അപേക്ഷ ഞങ്ങൾ കൊടുക്കുന്നത് എന്നാന്ന് വെച്ചാൽ, ഈ മറയൂർ കാന്തല്ലൂർ മേഖലയെ കരിമ്പ് കൃഷി ഉണങ്ങിപ്പോയ കർഷകർക്ക് ഈ ഉണക്ക പ്രദേശ മേഖലയായിട്ട് മാറ്റി ഞങ്ങൾക്ക് ഒരു ഏക്കറിന് ഒരു 50,000 രൂപയെങ്കിലും വെച്ച് നഷ്ടപരിഹാരം തരണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും വകുപ്പ് മന്ത്രിയും ഈ കേരള ഗവൺമെൻറ്റും നല്ലൊരു തീരുമാനം മറയൂർ കരിമ്പ് കർഷകർക്ക് ചെയ്തു തരണമെന്നാണ് ഞങ്ങളുടെ പ്രത്യേകിച്ച് അപേക്ഷ.
കൂടാതെ മറയൂർ ശർക്കരയ്ക്ക് ഇടനിലക്കാരുടെ ചൂഷണവും പതിവായതോടെ കർഷകർ കടുത്ത പ്രതിസന്ധിയിലാണ്. മറയൂർ കാന്തല്ലൂർ മേഖലയിൽ കാർഷിക വിളകൾ കരിഞ്ഞുണങ്ങിയ സാഹചര്യത്തിൽ വരൾച്ച മേഖലയായി പ്രഖ്യാപിച്ച് നഷ്ടപരിഹാരം നൽകാൻ സർക്കാർ തയ്യാറാകണമെന്ന് കർഷകർ ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച മറയൂർ കർഷക വിപണന സംഘത്തിന്റെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിക്കും കൃഷിവകുപ്പ് മന്ത്രിക്കും ജില്ലാ കളക്ടർ എന്നിവർക്ക് നിവേദനം നൽകി. News bureau, Marayur.